ചാതുര്യമൊന്നും ഇല്ലാത്തതിനാൽ കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് വായിക്കുക എന്നത് മാത്രമാണ് ചെയ്യുന്നത്. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സഹൃദയർക്കും ആദ്യമായി എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ലോക വനിതാ ദിനമായതുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ മഹിളാമണികൾക്കും എൻ്റെ പ്രത്യേകമായ വന്ദനം. ഇന്നിവിടെ സാവിത്രി സമാദരണം എന്ന ചടങ്ങിലൂടെ ശ്രീമതി അണിമംഗലം സാവിത്രി അന്തർജനത്തെ സമാദരിക്കുകയാണ്. കൈകൊട്ടിക്കളി രംഗത്ത് ഏറെ സമാരാധ്യയാണ് ശ്രീമതി സാവിത്രി അന്തർജനം എന്നതുകൊണ്ട് തന്നെ ഈ സമാദരണം ഏറ്റവും ഉചിതമായി. അതും ഈ വനിതാ ദിനത്തിൽ എന്നത് ആദരത്തിന്റെ പരിശോഭ വർദ്ധിപ്പിക്കുന്നു. സാവിത്രി അന്തർജനത്തിന് എൻ്റെ വിനീതമായ നമസ്കാരം. ഇതിന്റെ ഉദ്ഘാടകയായി ഇവിടെ സന്നിഹിതയായത് സിനിമാ മേഖലയിലെയും തന്റെ അഭിനയ പാടവം തെളിയിച്ച ശ്രീമതി ഊർമിള ഉണ്ണി അവർകളാണ് എന്നത് ഈ പരിപാടിയുടെ യശസ്സിനെ വാനോളം ഉയർത്തി എന്നതും വസ്തുതയാണ്. അവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ അധ്യക്ഷനായി വേദിയെ അലങ്കരിക്കുന്നത് സ്വർണത്ത് ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിപ്പാട്, സ്വാഗതമോദിയ ശ്രീമതി ലതാമംഗലം, ഏവരെയും പരിചയപ്പെടുത്തി സംസാരിച്ച ശ്രീമതി വത്സല ടീച്ചർ, വേദിയിലെയും സദസ്സിലെയും മറ്റു വിശിഷ്ട വ്യക്തികൾ, ഏവർക്കും എൻ്റെ വന്ദനം. കൈകൊട്ടിക്കളിയിൽ പാട്ടിനുള്ള പ്രാധാന്യത്തെപ്പറ്റി രണ്ടു വാക്ക് പറയാനാണ് സംഘാടകർ എന്നോട് ആവശ്യപ്പെട്ടത്. സത്യത്തിൽ ആധികാരികമായി പാട്ടിനെ പറ്റിയും കളിയെ പറ്റിയും പറയാൻ എനിക്ക് അറിയില്ല. കാരണം കൈകൊട്ടിക്കളിയും പാട്ടും രണ്ടും തന്നെ ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ കണ്ടുപരിചയത്തിന്റെ പേരിൽ കുറേശ്ശെ കൈകൊട്ടിക്കളി പാട്ട് എഴുതി വരുന്നു എന്ന് മാത്രം. എൻ്റെ പരിമിതമായ അറിവിൽ പറയുകയാണെങ്കിൽ കൈകൊട്ടിക്കളിയിൽ പാട്ടിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് പറയണം. എൻ്റെ അഭിപ്രായത്തിൽ കളിയിൽ ഏകദേശം 60% പാട്ടിനാണ് പ്രാധാന്യം. കാരണം പാട്ട് നന്നായാൽ കളി കുറച്ച് മോശമായാലും ആളുകൾ കണ്ടിരിക്കും. മറിച്ച് പാട്ട് മോശമായാൽ കളി എത്ര മഹത്തരമാണെങ്കിലും ആ കളി കാണാൻ ആളുകൾ കുറവായിരിക്കും. പാട്ടുപാടിക്കളി എന്നും മറ്റും കൈകൊട്ടിക്കളിയെ ചില സ്ഥലങ്ങളിൽ വിളിക്കാറുണ്ട്. അതിൽ നിന്നും കൈകൊട്ടിക്കളിയിലെ പാട്ടിന്റെ പ്രാധാന്യം മനസ്സിലാക്കാവുന്നതാണ്. കളിക്കുന്നവർ തന്നെ പാടിക്കളിക്കുക എന്നതാണ് കൈകൊട്ടിക്കളിയുടെ തനത് രീതി. എന്നാൽ ഇത് പിന്നീട് സ്റ്റേജ് പ്രോഗ്രാം എന്ന നിലയിലേക്ക് മാറിയപ്പോൾ കളിയുടെയും പാട്ടിന്റെയും നിലവാരം കൂട്ടുന്നതിന് വേണ്ടിയായിരിക്കാം രണ്ടും പ്രത്യേകം ആളുകൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. സത്യത്തിൽ കൈകൊട്ടിക്കളി സ്റ്റേജ് പെർഫോമിംഗ് ആർട്ട് അല്ല.
സ്ത്രീകൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി സ്വയം പാടിക്കളിക്കുന്ന ഒരു കലാരൂപമാണ് കൈകൊട്ടിക്കളി. ഓരോ കലകളിലും പരിഷ്കാരങ്ങൾ വന്ന പോലെ കൈകൊട്ടിക്കളിയിലും വന്നു എന്ന് മാത്രം. കലയിൽ പരിഷ്കാരങ്ങൾ അതാത് കാലത്ത് ചെയ്യേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ കല കാലാതിവർത്തിയാകാതെ മുരടിച്ചു പോകും. കൈകൊട്ടിക്കളിയിലെ പാട്ട് മറ്റു കലകളിലെ പാട്ടുകളേക്കാൾ സ്വതന്ത്രമാണ്. കാരണം വളരെ ക്ലാസിക്കായ പദങ്ങൾ മുതൽ നാടൻ ഒറ്റപ്പാട്ടുകൾ, കുറത്തിപ്പാട്ടുകൾ, വഞ്ചിപ്പാട്ടുകൾ വരെ കൈകൊട്ടിക്കളിയിൽ പ്രയോഗിക്കാൻ സാധിക്കും എന്നത് കൈകൊട്ടിക്കളിപ്പാട്ടിൻ്റെ സ്വാതന്ത്ര്യത്തെ പരിപോഷിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് കൈകൊട്ടിക്കളിയെയും പുഷ്ടിപ്പെടുത്തുന്നു. ഏതൊരു സാധാരണക്കാരനും ഉൾക്കൊള്ളാവുന്ന ഗാനശാഖയാണ് കൈകൊട്ടിക്കളിപ്പാട്ടുകൾ എന്നത് ഇത് ജനകീയമാക്കാൻ സഹായിച്ചു എന്ന കാര്യം ഇവിടെ ഓർമ്മിക്കേണ്ടതാണ്. കൈകൊട്ടിക്കളിയും അങ്ങനെ തന്നെ. കാരണം മറ്റു നൃത്തങ്ങളിലെന്ന പോലെ ഹസ്തമുദ്രകളോ അതുപോലെ അഭിനയമോ ഒന്നും തന്നെ കൈകൊട്ടിക്കളിയിൽ പതിവില്ല. അതിനാൽ തന്നെ നാടൻ ചുവടുകളോടെയുള്ള കൈകൊട്ടിക്കളി സാധാരണക്കാർക്ക് ആസ്വാദ്യകരമാകുന്നു എന്നതും അതിനാൽ അത് കൂടുതൽ ജനകീയമാകുന്നു എന്നതും പരമാർത്ഥമായ സംഗതിയാണ്. തരക്കേടില്ലാതെ പാടുന്ന ഏതൊരാൾക്കും കൈകൊട്ടിക്കളിപ്പാട്ട് പാടാം എന്നത് കൈകൊട്ടിക്കളിയുടെ സ്വീകാര്യതയെ വർദ്ധിപ്പിക്കുന്നു. മറ്റു നൃത്തശാഖകളിലെന്ന പോലെ അല്ലെങ്കിൽ ഗാനശാഖകളിലെന്ന പോലെ കൈകൊട്ടിക്കളിയിലും അവതരണത്തിന് ചില ക്രമങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, മറ്റു സ്തുതികൾ, ഒറ്റപ്പാട്ടുകൾ, പദങ്ങൾ, കുറത്തിപ്പാട്ടുകൾ, വഞ്ചിപ്പാട്ടുകൾ, കുമ്മിപ്പാട്ടുകൾ, മംഗളം എന്നിങ്ങനെയുള്ള ക്രമത്തിലാണ് കൈകൊട്ടിക്കളി കളിച്ചു വരുന്നത്. ഈ ക്രമത്തിൽ നിന്ന് സ്വല്പം വ്യത്യസ്തമായും പല സ്ഥലത്തും കണ്ടുവരുന്നുണ്ട്. മറ്റു തരം ഗാനങ്ങൾ പോലെ കൈകൊട്ടിക്കളിപ്പാട്ടും വളരെ ഭാവാത്മകമായും താളാത്മകമായും പാടിയാലേ കേൾവിക്കാർക്ക് ഇമ്പവും അതിൽ കമ്പവും ഭവിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് വിരസമാകും എന്ന് പറയേണ്ടതില്ലല്ലോ. ഗാനകോകിലകളായ ഗായികമാരാണ് ഒരു പരിധിവരെ കൈകൊട്ടിക്കളിയെ ആസ്വാദ്യകരമാക്കി മാറ്റുന്നത്. ആ സംഗതി നിസ്തർക്കമായ സംഗതിയാണ്. അത്തരം ഗാനവിലോലകളുടെ കളപൂചികാരണത്തിനനുസരിച്ച് ലാസ്യമായും ചടുലമായും ചാരുതയേറുന്ന ചുവടുകളോടെ കളിച്ചാലേ കൈകൊട്ടിക്കളി എന്ന കലാരൂപത്തിന് പൂർണ്ണത കൈവരൂ. നിർഭാഗ്യവശാൽ ഇപ്പോൾ രണ്ടിനും, ആട്ടത്തിനും പാട്ടിനും ഗുണപരമായ നിലവാരം പലപ്പോഴും കുറവായാണ് കണ്ടുവരുന്നത് എന്ന കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രത്യേകിച്ച് പാട്ടിൻ്റെ കാര്യത്തിൽ കൈകൊട്ടിക്കളിപ്പാട്ട് രംഗത്ത് കഴിവുള്ള ഗായികമാർ താരതമ്യേന കുറവാണ് എന്നതാണ് എൻ്റെ അനുഭവം. പ്രത്യേകിച്ച് സ്വന്തമായി പാട്ടിറക്കേണ്ട സന്ദർഭങ്ങളിൽ വിരലിലെണ്ണാവുന്ന ഗായികമാരെ മാത്രമേ ഇവിടെ ആശ്രയിക്കാനുള്ളൂ. ഓണത്തിന് ഞാൻ പാട്ടുകൾ ഇറക്കുമ്പോൾ പല ടീമിലും പാടാൻ ഗായികമാരില്ല എന്നതിനാൽ ഉള്ള ഗായികമാരെ വെച്ച് അവർക്ക് പാടിപ്പിച്ചു കൊടുക്കുകയാണ് പതിവ്. ഗായികമാരുടെ ക്ഷാമത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇവിടെ പറഞ്ഞത് എന്തിനെന്നാണ് എന്നാൽ കഴിവുള്ള ഗായികമാരെ വാർത്തെടുക്കാൻ കൈകൊട്ടിക്കളി രംഗത്തെ ആശാട്ടിമാർ ശ്രമിക്കണമെന്ന് പറയാനാണ് സാന്ദർഭികമായി ഈ വിഷയം ഇവിടെ സൂചിപ്പിച്ചത്. ഗാനരംഗത്തെ അവസ്ഥ ഇങ്ങനെയാണെങ്കിലും സോഷ്യൽ മീഡിയ ശക്തി പ്രാപിച്ചതോടെ കൈകൊട്ടിക്കളി എന്ന കലാരൂപത്തിന് പുത്തനുണർവും ഉന്മേഷവും കൈവന്നുവെന്ന് പറയാതെ വയ്യ. പാട്ടുകളും കളികളും FBയിലും യൂട്യൂബിലും ധാരാളമായി ലഭ്യമാകുന്ന അവസ്ഥ വന്നതോടെ അത് വെച്ച് കളിക്കാൻ സാധിക്കുമെന്നതിനാൽ ഈ കല കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി എന്നത് ആശാവഹമാണ്. ഇത്രയൊക്കെയാണ് കളിയെ പറ്റിയും പാട്ടിനെ പറ്റിയും എനിക്ക് പറയാനുള്ളത്. കൂടുതലായി ഈ കലയുടെ നിപുണകളായ ഇവിടെ സന്നിഹിതരായ ഇതിൻ്റെ ആശാട്ടിമാർ നിങ്ങളോട് സംസാരിക്കുമായിരിക്കും. ഏവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.